ബഡ്ജറ്റ് ഗ്രൂപ്പിന്റെ മഞ്ചേരിയിലെ രണ്ടാമത്തെയും ജില്ലയിലെ നാലാമത്തെയും ഹൈപ്പർ മാർക്കറ്റ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിൽ മലബാർ ഹോസ്പിറ്റലിന് സമീപം കൂടുതൽ വിശാലതയോടെ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഹൈപ്പർ മാർക്കറ്റ് മാനേജിംഗ് ഡയറക്ടർമാരായ NK Abdurahman, PK അമീർ അലി എന്നിവരുടെ നേതൃത്വത്തിൽ ബഡ്ജറ്റിന്റെ 500ഓളം ജീവനക്കാർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയിലെ തന്നെ ആദ്യ ഹൈപ്പർ മാർക്കറ്റുകളിലൊന്നായ ബഡ്ജറ്റിന്റെ ജില്ലയിലെ നാലാമത്തെയും മഞ്ചേരിയിലെ രണ്ടാമത്തെയും ഹൈപ്പർ മാർക്കറ്റാണ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചത്. രാവിലെ 9 മണിയോടെയാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം ബഡ്ജറ്റിന്റെ തന്നെ 500ഓളം ജീവനക്കാർ ചേർന്ന് നിർവഹിച്ചത്. ഇതിൽ തന്നെ ഭിന്നശേഷിക്കാരായ 10ഓളം ജീവനക്കാരാണ് നാടമുറിക്കൽ ചടങ്ങ് നടത്തിയത്. നിലവിൽ കച്ചേരിപ്പടിയിൽ പ്രവർത്തിക്കുന്ന ഹൈപ്പർ മാർക്കറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കൂടുതൽ വിശാലമായ സൗകര്യത്തോടെ ഒറ്റ നിലയിൽ പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തന്നെ ഒറ്റ നിലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റാണ് ഇപ്പോൾ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ബഡ്ജറ്റ്. ഗുണമേന്മയും വിലക്കുറവും ഏത് ഉൽപ്പന്നത്തിന്റെയും ലഭ്യതയുമാണ് മലപ്പുറം ജില്ലയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ബഡ്ജറ്റ് ഗ്രൂപ്പിന്റെ വിജയരഹസ്യം. ഒപ്പം ജീവനക്കാരുടെ മികച്ച സേവനവും ബഡ്ജറ്റിന്റെ പ്രത്യേകതയാണ്. വർഷങ്ങളായി ആളുകൾ നൽകുന്ന വിശ്വാസവും പിന്തുണയുമാണ് ബഡ്ജറ്റിന്റെ പുതിയ ഷോറൂം വീണ്ടും മഞ്ചേരിയിൽ ആരംഭിക്കാൻ പ്രചോദനമായതെന്ന് മാനേജിംഗ് ഡയറക്ടർ PK അമീർ അലി പറഞ്ഞു.
നമസ്കാരം. മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ഹൈപ്പർ ബഡ്ജറ്റിന് തന്ന നിർദ്ദേശങ്ങളും സപ്പോർട്ടും ആണ് ഹൈപ്പർ ബഡ്ജറ്റിൻ്റെ നാലാമത്തെ ഷോറൂം, പ്രത്യേകിച്ചും മഞ്ചേരിയിൽ രണ്ടാമത്തേതുമായി ഞങ്ങൾക്ക് തുടങ്ങാൻ പ്രചോദനമായത്.
ഉദ്ഘാടനം വിജയമാക്കി തന്ന ജീവനക്കാർക്കും നാട്ടുകാർക്കും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർക്കും മാനേജിംഗ് ഡയറക്ടർ NK Abdul Rahman നന്ദി പറഞ്ഞു.
നമസ്കാരം. ഞങ്ങളുടെ ഈ ബഡ്ജറ്റിൻ്റെ നാലാമത്തെയും മഞ്ചേരിയിലെ രണ്ടാമത്തെയുമായ ഷോറൂം ഉദ്ഘാടനം വളരെ വിജയകരമാക്കി തന്ന നാട്ടുകാർക്കും നമ്മുടെ സ്റ്റാഫിനും അതുപോലെ ഇവിടെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ എല്ലാവർക്കും ആദ്യമായി നന്ദി പറയുന്നു.
ഗുണമേന്മയുള്ള വസ്തുക്കൾ, ബ്രാൻഡഡ് ഐറ്റംസ് എന്നിവയെല്ലാം ഒരൊറ്റ ഫ്ലോറിൽ വിശാലതയോടെ ഒരുക്കിയിരിക്കുന്ന ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന് അഡ്വക്കേറ്റ് UA Latheef MLA ആശംസകൾ അറിയിച്ചു.
ഗുണമേന്മയുള്ള അതുപോലെ തന്നെ കലർപ്പില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ, അതോടൊപ്പം നല്ല ബ്രാൻഡുള്ള മറ്റ് വീട്ടുപകരണങ്ങൾ തുടങ്ങി എല്ലാ സാധനങ്ങളും ഇവിടെ മിതമായ നിലക്ക് ഗുണമേന്മയോടെ ലഭിക്കും എന്നതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളാണ് ബഡ്ജറ്റ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. പുതിയ ഹൈപ്പർ മാർക്കറ്റ് സന്ദർശിക്കാനും അവശ്യ സാധനങ്ങൾ വാങ്ങാനുമായി നിരവധി പേരാണ് ഉദ്ഘാടന ദിവസം തന്നെ എത്തിച്ചേർന്നത്. ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കൾ, ലോകോത്തര ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ്, ഹോം ഡെക്കോർ ഉൽപ്പന്നങ്ങൾ, കൃഷിക്കാരുടെ കയ്യിൽ നിന്നും നേരിട്ട് കൈപ്പറ്റുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങി എല്ലാവിധ സാധനങ്ങളും ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരം കേക്കുകൾ, പേസ്ട്രികൾ, സ്നാക്സ്, ഡ്രിങ്ക്സ് എന്നിവ നൽകുന്ന ബേക്കിംഗ് ഹട്ടും പുതിയ ബഡ്ജറ്റിന്റെ പ്രത്യേകതയാണ്. ഏതു സാധാരണക്കാർക്കും താങ്ങാവുന്ന വിലയിൽ സാധനങ്ങൾ ലഭിക്കുന്നു എന്നതാണ് ബഡ്ജറ്റിന്റെ പ്രത്യേകതയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ VM Subaida പറഞ്ഞു.
വളരെ പ്രതീക്ഷയുണ്ട്. ഈ സ്ഥാപനം ഇവിടെ നിലനിന്ന് പോയാൽ നമ്മുടെ മഞ്ചേരിക്കാർക്ക് തന്നെ ഒരു അനുഗ്രഹമാണെന്നാണ് എനിക്കിതിൽ മനസ്സിലാകാൻ സാധിച്ചത്. എന്താണെങ്കിലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അഡ്വക്കേറ്റ് UA Latheef MLA, നഗരസഭാ ചെയർപേഴ്സൺ VM Subaida, managing ഡയറക്ടർമാരായ NK Abdul Rahman, PK Ameer Ali, general manager Muhammad Sharif, chief financial officer Manish Cherukad, marketing manager Sajeer Palliyalithodi, branch manager Naseer Gudalur, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മഞ്ചേരിയിലെ സാംസ്കാരിക വാണിജ്യ മേഖലയിൽ പുതിയ അധ്യായം തന്നെയാണ് ബഡ്ജറ്റിലെ 500ഓളം ജീവനക്കാർ ചേർന്ന് നാടിനു സമർപ്പിച്ച പുതിയ ഹൈപ്പർ മാർക്കറ്റ്. കൂടുതൽ വിശാലതയോടെയും സൗകര്യത്തോടെയും ഒരുക്കിയിരിക്കുന്ന പുതിയ ബഡ്ജറ്റിൽ ഉപഭോക്താക്കളുടെ വലിയ തിരക്കാണ് ആദ്യ ദിവസം മുതൽ തന്നെ കാണുന്നത്. Business desk, PTV Kerala.